കഴിഞ്ഞ ദിവസം നമ്മുടെ നാടിനെ പിടിച്ചുലച്ച വളരെ ദാരുണമായൊരു സംഭവമായിരുന്നു ഷൈനി എന്ന ഒരു യുവതിയും തൻ്റെ രണ്ട് പെൺകുഞ്ഞുങ്ങളുമായി റെയിൽവേ ട്രാക്കിൽ ആത്മഹത്യ ചെയ്ത വാർത്ത. ആ ആത്മഹത്യയും അതേ തുടർന്നുണ്ടായ പ്രശ്നങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ കൂടി നിരന്തരമായി നാമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതൊന്നും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കണ്ടതായി ഭാവിച്ചില്ല. ഒരു കുന്തിദേവി പരാമർശം ഈ നാട്ടിൽ ദിവസങ്ങളോളം കത്തിച്ചു നിർത്തിയവർ, കൂടെ കൂടെ അന്തിച്ചർച്ചകൾ നടത്തി ആഘോഷിച്ചവർ, ആ പ്രമുഖ മാധ്യമങ്ങൾ ഒന്നും തന്നെ നിഷ്കളങ്കതയുടെ പര്യായമായ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുമായി സഹിച്ച് മടുത്ത് അവസാനം ഒരമ്മ ജീവിതം അവസാനിപ്പിച്ചത് കണ്ടില്ല. ഈ സംഭവത്തിന്റെ പിൻപിൽ നടന്ന കടുത്ത നീതി നിഷേധം, ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരാത്മഹത്യ എന്ന ചിന്തയ്ക്കപ്പുറത്ത് ഇതൊരു ക്രൂരമായ കൊലപാതകമാണ്. ഭർത്താവും ഭർത്തൃവീട്ടുകാരും ചേർന്ന് ഈ അമ്മയെയും മക്കളെയും മരണത്തിലേക്ക് നിർബന്ധപൂർവം തള്ളിവിടുകയായിരുന്നു എന്നുള്ളത് ഷൈനിയുടെ ഭർത്താവിന്റെ തൊട്ടയൽപ്പക്കത്തുള്ള ദൃക്സാക്ഷികൾ പല ആവർത്തി ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടും പ്രമുഖ മാധ്യമങ്ങൾ അത് ശ്രദ്ധിച്ചില്ല. എന്നുവെച്ചാൽ പണവും പ്രതാപവുമുള്ളവർ ഇറങ്ങിത്തിരിച്ചാൽ അതിൻ്റെ മുൻപിൽ വീഴുന്നതേയുള്ളൂ ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളും. ഈ ദാരുണമായ സംഭവത്തെ തുടർന്ന് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് ഉയരുന്ന വൻ പ്രതിഷേധങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടി നാം നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സത്യാവസ്ഥ നിങ്ങൾ കരുതുന്നത് പോലെയല്ല. ആ കുടുംബത്തെ ഞങ്ങൾക്കറിയാം, ആ പുരോഹിതനെ ഞങ്ങൾക്കറിയാം. അവർ അങ്ങനെയൊന്നും ജീവിക്കുന്ന ആൾക്കാരല്ല. ഇതൊക്കെ ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ആടിനെ പട്ടിയാക്കുവാൻ വേണ്ടി കരുതിക്കൂട്ടി നടത്തുന്ന നീക്കങ്ങളാണ്. ഷൈനിയുടെ ഭർത്താവായ നോബി കുര്യാക്കോസും ഫാദർ ജോബിയും അവരുടെ അച്ഛനും അമ്മയും അവർ മാന്യരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുടുംബത്തിന് അനുകൂലമായി ഒരു മനുഷ്യർ പോലും രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്ക് പരിശോധിക്കുമ്പോൾ അവിടെ ഒരു പോസ്റ്റ് കണ്ടു. സത്യത്തിൽ അത് വായിച്ച് ഞാൻ ഞെട്ടിപ്പോയി. സിനി ജാസ്മിൻ എന്ന് പേരിട്ടൊരു ഫേസ്ബുക്ക് പേജിൽ നിന്നാണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. നോബിയുടെയും അയാളുടെ മകന്റെയും ഫോട്ടോകൾ വെച്ചിട്ട് അതിന്റെ കീഴിൽ ഇങ്ങനെയാണ് ജാസ്മിൻ എഴുതിയിരിക്കുന്നത്. താഴെ ഫോട്ടോയിലുള്ള വ്യക്തികളെ മനസ്സിലായോ? കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയുടെ തെറിവിളികളും ശാപവാക്കുകളും ഏറ്റുവാങ്ങിയ അച്ഛനും മോനുമാണ്. നോബി എന്ന വ്യക്തിയും അയാളുടെ ഭാര്യ ഷൈനിയുമായുള്ള പൊരുത്തക്കേടുകൾ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയ കാലം മുതൽക്കേ ആരംഭിച്ചതാവാം. ആ പൊരുത്തക്കേടുകൾക്കിടയിൽ 3 കുട്ടികൾ പിറന്നു. സ്വാഭാവികം, ഇന്നല്ലെങ്കിൽ നാളെ പ്രശ്നങ്ങൾ ഒഴിഞ്ഞ് ഒരു ജീവിതമുണ്ടാകുമെന്ന് ഇരുവരും പ്രതീക്ഷിച്ചിരിക്കാം. മുൻപോട്ടുള്ള ജീവിതയാത്രയിൽ കുടുംബാംഗങ്ങളുടെ ഇടപെടൽ പ്രശ്നങ്ങൾ രൂക്ഷമാക്കിയിട്ടുണ്ടാവാം. ഇതൊക്കെ ഒരുപാട് കുടുംബങ്ങളിൽ സംഭവിക്കുന്നതുമാണ്. ഷൈനി ഇളയ 2 പെൺമക്കളെയും കൂട്ടി വീട് വിട്ടിറങ്ങിയപ്പോൾ സ്വാഭാവികമായും ആണധികാര ചിന്തയിൽ വളർന്നു വന്ന തലമുറയിലെ കണ്ണിയായ നോബിക്കും വാശി തോന്നിയിരിക്കാം. അയാളിലെ വാശി വളർത്തിയെടുക്കുവാൻ കുടുംബാംഗങ്ങളും ശ്രമിച്ചിട്ടുണ്ടാകാം. അമ്മ വീട്ടിൽ ഷൈനിയും മക്കളും സുരക്ഷിതരാണെന്ന ചിന്ത അയാൾക്കുമുണ്ടായിരുന്നിരിക്കാം. ആദ്യ നാളുകളിൽ നോബി മക്കളെ ഫോണിലൂടെ ബന്ധപ്പെട്ടിട്ടുണ്ടാവാം. എന്നാൽ പിന്നീട് അമ്മ ആ കുഞ്ഞു മനസ്സുകളിലേക്ക് വാശിയുടെ വിത്ത് പാകിയിരിക്കാം. 9 മാസമൊക്കെ പെട്ടെന്നങ്ങ് പോകില്ലേ? തുടക്കത്തിൽ ഷൈനിക്ക് കുടുംബാംഗങ്ങളിൽ നിന്ന് ലഭിച്ച പിന്തുണ പിന്നാലെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം.
നേഴ്സ് ജോലി ലഭിച്ചാലേ ചെയ്യൂ എന്ന വാശി വെടിഞ്ഞ് കിട്ടുന്ന എന്ത് ജോലിയും ചെയ്യാൻ ഷൈനി തയ്യാറാകണമായിരുന്നു. അവളെ വിശ്വസിച്ച് കൂടെ ചെന്ന രണ്ട് കുഞ്ഞു വയറുകളെ പട്ടിണിക്കാക്കാതെ പോറ്റി പുലർത്തുവാൻ തൻ്റെ ഇടം കാണിക്കണമായിരുന്നു. സാമ്പത്തിക പ്രയാസം വലച്ചപ്പോഴും ഭർത്താവുമായോ മൂത്ത മകനുമായോ ഒത്തുതീർപ്പിന് എന്തുകൊണ്ടാണ് ഷൈനി തയ്യാറാകാതിരുന്നത്? നോബിയുമായി പൊരുത്തപ്പെടുവാൻ കഴിയില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ചെലവിനുള്ളത് അയാളിൽ നിന്നും വാങ്ങിയെടുക്കാമായിരുന്നില്ലേ? നോബിയുടെ സഹോദരനായ പുരോഹിതൻ പോലും എന്തുകൊണ്ടാവും ഷൈനിക്ക് പ്രതികൂലമായി നിന്നത്? അദ്ദേഹം പലവട്ടം ഒത്തുതീർപ്പിന് ശ്രമിച്ചിട്ടുണ്ടാവാം. ഷൈനിയുടെ വാശി ചില്ലറയൊന്നും ആയിരുന്നില്ലെന്ന് വ്യക്തം. കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞിട്ടാണെങ്കിലും ഭർത്താവിനെ തോൽപ്പിക്കണം, അയാളെ തകർക്കണം. 15 വയസ്സു മാത്രമുള്ള മൂത്ത മകന്റെ പക്വതയില്ലാത്ത പെരുമാറ്റത്തെ പോലും ഷൈനിക്ക് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ആശ്ചര്യമായി തോന്നുന്നു. അവന്റെ അനുജത്തിമാരെ കൊന്നുകളഞ്ഞ് ഇനിയുള്ള കാലം അവനെ തീരാ ദുഃഖത്തിലേക്ക് തള്ളിയിട്ട ഷൈനിയിലെ മാതൃഹൃദയം, ഹോ ഭയങ്കരം. അവൾ കൊന്നുകളഞ്ഞ രണ്ട് പെൺകുട്ടികളെ ജനിപ്പിച്ചയാൾക്ക് അവരിലുള്ള അവകാശത്തിന് യാതൊരു വിലയും കൊടുക്കാതെ അവരെ കൊല്ലാനായി റെയിൽവേ ട്രാക്കിൽ കൊണ്ടു നിർത്തിയ മാതൃഹൃദയത്തെ ഞാൻ ഒരിക്കലും വാഴ്ത്തില്ല. സിനി ജാസ്മിൻ. ഇത്രയും വായിച്ചപ്പോഴേക്കും സത്യത്തിൽ ഞെട്ടിപ്പോയി. എന്തു വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നത്? ഇത്തരം പ്രസ്താവനകൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടി എഴുതി മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് മുൻപ് യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികളുമായി സംസാരിച്ച് ഒരു ബോധ്യം വന്നതിന് ശേഷം തെളിവുൾപ്പെടെ വേണമായിരുന്നു പുറത്തുവിടുവാൻ. താനെന്തോ മനഃശാസ്ത്രജ്ഞയാണ്, മനുഷ്യന്റെ മനസ്സിന്റെ കാണാക്കയങ്ങളെ കൃത്യമായി അപഗ്രഥിക്കുവാൻ കഴിവുള്ള മിടുക്കിയും പുസ്തകം തിന്ന് ജീവിക്കുന്ന ബുദ്ധിജീവിയുമാണ്. അതുകൊണ്ട് തന്നെ ആരോടും അന്വേഷിച്ചൊന്നും മനസ്സിലാക്കേണ്ട കാര്യമില്ല, എല്ലാം മനസ്സിലാക്കുവാൻ എനിക്ക് കഴിവുണ്ട് എന്നുള്ള ധാർഷ്ട്യം വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തിയുടെ ജൽപ്പനങ്ങളാണ് ഈ പോസ്റ്റിൽ കാണുവാൻ കഴിയുന്നത്. എല്ലാം പോസ്റ്റ് എഴുത്തുകാരിയുടെ ഊഹാപോഹങ്ങൾ മാത്രമാണ്. ഷൈനിയുടെ മനസ്സ് അങ്ങനെയാവാം, ഇങ്ങനെയാവാം, അച്ഛൻ ചിന്തിച്ചതും നോബി ചിന്തിച്ചതും അങ്ങനെയൊക്കെ ആവാം, വ്യക്തതയില്ല, അങ്ങ് എഴുതി പിടിപ്പിക്കുകയാണ്. കാരണം മനുഷ്യന്റെ മനസ്സല്ലേ, മനുഷ്യ മനസ്സിനെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ പ്രസ്താവനകൾ ഇറക്കിയിരിക്കുന്നത്. ഈ സംഭവശേഷം നോബി കുര്യാക്കോസിന്റെ കുടുംബത്തെക്കുറിച്ച് ഒരമ്മ വെളിപ്പെടുത്തിയത് ആ കുടുംബം മുഴുവൻ നെറികേടിന് കുടപിടിക്കുന്നവരാണ് എന്നാണ്. നോബി കുര്യാക്കോസ് എന്ന മനുഷ്യന്റെ അപ്പനും ക്രൂരനായിരുന്നു. ഈ അച്ഛനെ അടുത്തറിയുന്ന ആൾക്കാർ അയാൾക്കെതിരെ അതിരൂക്ഷമായാണ് പ്രതികരിക്കുന്നത്. ഉപജീവനത്തിന് വേണ്ടി ഷൈനി നടത്തിയ ഓരോ നീക്കങ്ങളെയും കൃത്യം കൃത്യമായി ഇടപെട്ട് അതിനെ തടയുകയും അവരുടെ അന്നം മുട്ടിക്കുകയും ചെയ്ത പ്രധാനപ്പെട്ട കുറ്റവാളി ഈ പുരോഹിതനാണ് എന്ന് അവരെ വളരെ വ്യക്തമായി അറിയുന്ന ആൾക്കാർ വിളിച്ചു പറയുകയാണ്. ഒരടിസ്ഥാനവുമില്ലാതെ ആൾക്കാരിങ്ങനെയൊക്കെ സംസാരിക്കുമോ? ഭർത്താവുമായി പിണങ്ങിയതിനു ശേഷം ഒരു പാലിയേറ്റീവ് കെയറിൽ കുഞ്ഞുങ്ങൾക്കുള്ള ഭക്ഷണത്തിനുള്ള വരുമാനമെങ്കിലും ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ആ സ്ത്രീ ജോലിക്ക് പ്രവേശിച്ചു. അവൾ കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കിയവളാണ്, അവൾ ആള് ശരിയല്ല, അവളെ ഇവിടെ ജോലി ചെയ്യിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഈ അച്ഛൻ ഇടപെട്ട് ജോലിയിൽ നിന്നും പിരിച്ചുവിടിയിച്ചതായി അതേക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർ പരസ്യമായി വന്നു പറയുന്നു. നിങ്ങൾ ഈ സമൂഹ മാധ്യമത്തിൽ എഴുതി പിടിപ്പിച്ചതുപോലെ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നവരല്ല അവർ.
ഇത് നാടിനെ നടുക്കിയൊരു സംഭവമാണെന്നും ഇതിന്റെ പിൻപിൽ കേസുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമെന്നും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളുടെ മുമ്പിൽ മുഖം കാണിച്ചുകൊണ്ട് അവർ വന്നിട്ട് എന്തും സംഭവിക്കട്ടെ, പറയാനുള്ളത് ഞങ്ങൾ പറയും, ഇതിന്റെ പിൻപിൽ കോടതി കയറേണ്ടി വന്നാലും അതിന് തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ ഒരു ഭയവുമില്ലാതെ നാട്ടുകാരോട് വിളിച്ചു പറയുകയാണ്. എന്നാൽ ഫേസ്ബുക്കിലെ കഥയെഴുത്തുകാരി ഒരു നിഗമനത്തിലെത്തിച്ചേർന്നു. നോബി മക്കളെ വിളിക്കുന്നുണ്ടായിരുന്നു, അവർക്കാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ അച്ഛനാവട്ടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ തന്നാലാവോളം പരിശ്രമിച്ച് പരാജയപ്പെട്ടു. BSc nursing ജോലി മാത്രമേ ചെയ്യൂ എന്ന് ഷൈനി വാശി പിടിച്ചു. ഭർത്താവിനെ തോൽപ്പിക്കുവാൻ വേണ്ടി മക്കളെ കൊന്നുകളയുവാൻ അവർ തയ്യാറായി. നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ മനസ്സിൽ തോന്നുന്നതൊക്കെ സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് വിളിച്ചു കൂവാൻ? നിങ്ങളും ഒരു സ്ത്രീയല്ലേ? നമ്മുടെ സമൂഹത്തിൽ ക്രൂരമായ ഗാർഹിക പീഡനങ്ങൾ അനുഭവിക്കുന്ന ഒട്ടനവധി സ്ത്രീകൾ ആരോടും പറയുവാൻ കഴിയാതെ നാല് ചുവരുകൾക്കുള്ളിലെല്ലാം സഹിച്ച് തളർന്നു കിടക്കുന്നുണ്ട്. എല്ലാവരുടെയും മനസ്സിന് നിങ്ങൾ കരുതുന്നത് പോലെ വലിയ കരുത്തൊന്നും കാണില്ല. നിസ്സാര കാര്യങ്ങൾ പോലും വല്ലാതെ തളർത്തിക്കളയുന്ന കണ്ടമാനം ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്താണ് ഒരു വീട്ടമ്മ നാളുകളായി കൊടിയ ഗാർഹിക പീഡനം അനുഭവിക്കുകയും ഒടുവിൽ ആ വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തത്. ഓടി വീട്ടിലേക്ക് വന്നു കയറി പിറ്റേ ദിവസം അവർ ആത്മഹത്യ ചെയ്യുകയായിരുന്നില്ല. 9 മാസക്കാലം ആ കുഞ്ഞുങ്ങളെ പോറ്റുവാൻ വേണ്ടി അവർ പങ്കപ്പാടുകൾ സഹിച്ചു. മുട്ടിയ വാതിലുകളൊക്കെ അവരുടെ മുൻപിൽ അടച്ചു കളഞ്ഞു. ഇനി മുൻപോട്ട് നീങ്ങുവാൻ പഴുതില്ല എന്നവർക്ക് ബോധ്യപ്പെട്ട സമയത്ത് ആ കുഞ്ഞുങ്ങളുമായി അവർ മരണം തിരഞ്ഞെടുക്കുവാൻ തയ്യാറായി. സത്യത്തിൽ 10ഉം 11ഉം വയസ്സുള്ള ഈ പെൺകുഞ്ഞുങ്ങൾ കാര്യങ്ങളൊക്കെ അവർക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയില്ലേ? വസ്തുതകളെക്കുറിച്ച് അവർക്ക് ബോധ്യമില്ലേ? ചീറിപ്പാഞ്ഞു വരുന്ന ട്രെയിനിന്റെ മുൻപിലേക്ക് പെട്ടെന്ന് ഈ കുട്ടികളെ തള്ളിയിട്ടിട്ട് ആ അമ്മയും കൂടി ചാടിയതാണോ? അങ്ങനെയല്ലല്ലോ. ആ ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് പറഞ്ഞത് മുൻപിൽ 3 ശരീരങ്ങൾ കെട്ടിപ്പുണർന്നു നിൽക്കുന്ന കാഴ്ച കണ്ടിട്ട് അമ്പരന്നുപോയി, തകർന്നുപോയി തന്റെ ഹൃദയം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ആ കുഞ്ഞുങ്ങൾ പോലും ജീവിതത്തെ വെറുത്തിരുന്നു, മരണം ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടല്ലേ മരണം മുൻപിലേക്ക് പാഞ്ഞടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തും ഓടി രക്ഷപ്പെടണം എന്ന് ചിന്തിക്കാതെ അമ്മയെ ചേർത്ത് പിടിച്ച് കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് മരണത്തിന്റെ മുൻപിൽ അവർ ധൈര്യത്തോടെ നിന്നത്. നിങ്ങൾ എഴുതിയ ഈ കുറിപ്പിലൂടെ ഷൈനി എന്ന സ്ത്രീയെ കുറ്റപ്പെടുത്തുമ്പോൾ അതിൽ കൂടി നിങ്ങൾ എന്ത് നേട്ടമാണ് പ്രതീക്ഷിക്കുന്നത്? ഷൈനിയുടെ മനഃശാസ്ത്രം എവിടെയോ ഇരുന്നു കൊണ്ട് അപഗ്രഥിച്ച് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിടുവാൻ തയ്യാറായ നിങ്ങളുടെ മനഃശാസ്ത്രം എന്താണെന്ന് ഞാൻ പറയാം. കുപ്രസിദ്ധി നേടുക. ഇതാഗ്രഹിക്കുന്ന തൊലിക്കെട്ടിയുള്ള കുറേ മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് മനസാക്ഷിയോ സമൂഹമോ ഒരു പ്രശ്നമല്ല. സ്വയം ബുദ്ധിജീവികളെന്ന് ചിന്തിപ്പിക്കുകയും സ്വയമായിട്ട് അങ്ങനെ വിശേഷിപ്പിക്കുകയും ചെയ്യുന്ന ഇത്തരക്കാർ സമൂഹ മനസാക്ഷി ഏത് വഴിയിലേക്കാണ് പോകുന്നത് അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് നടക്കാൻ ശ്രമിക്കും. എല്ലാവരും ഷൈനിക്കൊപ്പമാണോ? അങ്ങനെയാണെങ്കിൽ ശ്രദ്ധ നേടുവാൻ വേണ്ടി ഷൈനിക്കെതിരായി നാല് വാക്ക് പറയണം. അത് കേൾക്കുമ്പോൾ ആൾക്കാർ വന്ന് തെറി പറയും, തെറി കമന്റുകൾ എഴുതും, പൂരപ്പാട്ടുകൾ പാടും. പക്ഷേ ആ തെറിവിളികളും പൂരപ്പാട്ടുകളും ഫേസ്ബുക്കിന്റെ പോസ്റ്റ് റീച്ചാകാനുള്ള പ്രധാനമായ ഒരു മാർഗമാണ് എന്നവർക്ക് നന്നായിട്ടറിയാം.
ഉദരം മൂലം ബഹുകൃത വേഷം എന്ന് പറയുന്നത് പോലെ 10 പേരെ കൊണ്ട് തെറി പറയിപ്പിച്ചിട്ടാണെങ്കിലും പബ്ലിസിറ്റി ഉണ്ടാകണം, അതിൽ കൂടി പണവും ഉണ്ടാകണം. ഇത് തന്നെയാണ് ഈ പോസ്റ്റ് എഴുതിയ ആളുടെ ഉള്ളിലിരിപ്പ്. അല്ലെങ്കിൽ ഒരു നാട് മുഴുവൻ ഈ ദാരുണമായ സംഭവം കണ്ട് വിതുമ്പിക്കരയുമ്പോൾ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഇത്തരം ആരോപണങ്ങളുമായി മനസാക്ഷിയുള്ള ഏതെങ്കിലും മനുഷ്യർ ഇറങ്ങിപ്പുറപ്പെടുമോ? 10ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു കൊച്ചുകുട്ടിയെ തോളിൽ കൈയിട്ട് നടന്ന സഹപാഠികൾ നിസ്സാരമായ കാരണത്തിന് ക്രൂരമായി ആക്രമിച്ച് കൊന്നു തള്ളിക്കളഞ്ഞു. ഒരു നാട് മുഴുവനും വിതുമ്പിക്കരയുകയാണ് ആ കാഴ്ച കണ്ടിട്ട്. എന്നാൽ പോലീസ് പ്രൊട്ടക്ഷനിൽ ആ ക്രൂരന്മാർ കഴിഞ്ഞ ദിവസം SSLC പരീക്ഷ എഴുതി എന്നുള്ള ഒരു വാർത്ത നമ്മുടെ നാടിനെ നടുക്കിക്കളഞ്ഞു. നിങ്ങൾ ആ കുട്ടികളുടെ മനഃശാസ്ത്രം കൂടി അപഗ്രഥിച്ച് അവർക്ക് അനുകൂലമായി ഒരു പോസ്റ്റ് ഇടണം. പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്, പെട്ടെന്നുണ്ടായ വികാരാവേശത്താൽ അപക്വത കൊണ്ട് തല്ലിപ്പോയതാണ്, ചാകുമെന്ന് പ്രതീക്ഷിച്ചല്ല കണ്ണു കുത്തിപ്പൊട്ടിക്കുകയും ആന്തരികാവയവങ്ങൾ കലങ്ങിപ്പോവുകയും ചെയ്യുന്ന രീതിയിൽ അടിച്ചത്. ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചു വിടണം എന്ന് മാത്രമേ കരുതിയുള്ളൂ, പക്ഷെ പറ്റിപ്പോയി. പക്ഷേ കൂട്ടമായി മർദ്ദനങ്ങൾ നടക്കുന്നതിനിടയിൽ അവൻ എന്തുകൊണ്ടാണ് ഒന്ന് ഉറക്കെ നിലവിളിച്ച് ജനശ്രദ്ധ ആകർഷിക്കാതിരുന്നത്? മരണത്തിന്റെ വക്കിലേക്ക് എത്തുമ്പോൾ ഓടി രക്ഷപ്പെടുവാൻ ശ്രമിക്കാതെ ഞാൻ ചത്തിട്ടാണെങ്കിലും നാട്ടുകാരെ കൊണ്ട് ഇവന്മാരെ ചീത്ത വിളിപ്പിക്കണം എന്ന് എന്തുകൊണ്ടാണ് ആ 10ാം ക്ലാസ്സുകാരൻ തീരുമാനിച്ചത്? അവന്റെ മാനസികാവസ്ഥ അതിക്രൂരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു പോസ്റ്റ് ഇട്. പ്രിയപ്പെട്ട സഹോദരി, നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരാണ് ഈ നാടിന്റെ ശാപം. ഷൈനി പിടിവാശിക്കാരിയായിരുന്നു എന്ന് നിങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചു. നോബി കുര്യാക്കോസും പള്ളിയിലച്ഛനും നിഷ്കളങ്കരും പരിശുദ്ധിയുടെ പര്യായമായവരും ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി. തൊട്ടയൽപ്പക്കത്തുള്ളവരും പള്ളിക്കാരും ഉൾപ്പെടെ സംഭവത്തെ നേരിട്ടറിയുന്ന മുഴുവൻ ആൾക്കാരും ഈ നോബിക്കും കുടുംബത്തിനുമെതിരെ ശബ്ദമുയർത്തുമ്പോൾ അതിലെവിടെയെങ്കിലും അതങ്ങനെയല്ല, വസ്തുതകൾക്ക് നിരക്കാത്തതാണ് ഇവിടെ സംഭവിക്കുന്നത്, സംഗതി വേറെ വഴിക്കാണ് പോയിരിക്കുന്നത് എന്ന് പറയുവാൻ ഒരാളെപ്പോലും നമ്മളിവിടെ കണ്ടില്ല. ഒരുപക്ഷെ ഭൂരിപക്ഷത്തിന്റെ നടുവിൽ അങ്ങനെയുള്ള വ്യക്തികൾ ഒറ്റപ്പെട്ടു പോകും, ആക്രമിക്കപ്പെടും എന്ന് ഭയന്ന് ആൾക്കാർ മിണ്ടാതിരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ അതിനെതിരെയുള്ള ഏറ്റവും വലിയൊരു പ്രതിരോധ മാർഗമാണ് സമൂഹ മാധ്യമങ്ങളും അതിലെ ഫേക്ക് ഐഡികളും. ഒരു ഫേക്ക് ഐഡിയിൽ നിന്ന് പോലും വന്നിട്ട് ഈ അച്ഛനെയും നോബിയെയും ന്യായീകരിക്കുന്ന ഒരു മനുഷ്യനെയും ഇതുവരെ നമ്മൾ കണ്ടില്ല. പക്ഷേ സംഭവങ്ങളുമായി നേരിട്ട് ബന്ധമില്ലാത്ത സമൂഹ മാധ്യമങ്ങളിൽ കൂടി എല്ലാവരും കേട്ടതുപോലെയും കണ്ടതുപോലെയും കണ്ടു മനസ്സിലാക്കിയ സിനി ജാസ്മിൻ എന്ന പോസ്റ്റ് എഴുത്തുകാരി വസ്തുതകൾ കണ്ടെത്തിയിരിക്കുന്നു, യാഥാർത്ഥ്യങ്ങൾ പുറം ലോകത്തോട് പറഞ്ഞിരിക്കുന്നു. സഹോദരി, നിങ്ങളുടെ മനസ്സിനെ നമിക്കുകയാണ്. കഷ്ടം, സഹതാപമാണ് നിങ്ങളോട് തോന്നുന്നത്. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ നിരത്തിയ വാദമുഖങ്ങളുടെ തെളിവുകൾ പിന്നാലെ മറ്റൊരു പോസ്റ്റിൽ അവതരിപ്പിക്കണം. കൂടുതൽ വിശദീകരിക്കുന്നില്ല. നോബിയെയും അച്ഛനെയും ഷൈനിയെയും ഒക്കെ വളരെ അടുത്തറിയുന്ന ആൾക്കാരുടെ ഒന്ന് രണ്ട് കമന്റുകൾ കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കുക. തുടർന്ന് അതിനുള്ള അഭിപ്രായങ്ങൾ കൂടി നിങ്ങൾ പറയുക.
തൊട്ടടുത്ത് താമസിക്കുന്നവരാ, നെയ്ബേഴ്സാണ്. ഈ പെണ്ണിനോട് ഇവിടെ ഈ പെണ്ണിൻ്റെ ഭർത്താവും ഭർത്താവിൻ്റെ ചേട്ടനും അമ്മായിയമ്മയൊക്കെ എന്നും ഉപദ്രവമായിരുന്നു.
ഭർത്താവിന്റെ ചേട്ടൻ്റെ അച്ഛനല്ലേ?
അച്ഛനാ. എന്നും ഉപദ്രവം. ഇത് ഞങ്ങളെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞങ്ങൾക്ക് ഒന്നും ഇടപെടാൻ പറ്റുകയല്ലോ. ഞങ്ങൾ ഈ പെങ്കൊച്ച് ഇവിടുന്ന് പിണങ്ങി പോയ വിവരങ്ങളെല്ലാം ഞങ്ങൾ അറിഞ്ഞതാണ്. തീർച്ചയായിട്ടും ഇതിനൊരു നടപടി എടുക്കണം. ഞാനും ഒരു സ്ത്രീയാണ്, ഞങ്ങൾക്കും മക്കളുള്ളതാണ്. ഇത് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളാണ്. ഞങ്ങളുടെ വീട്ടിലൊക്കെ വന്ന് ആൻറ്റി എന്നൊക്കെ വിളിച്ച് സംസാരിക്കുകയും കൂട്ടുകാരെ പോലെ പിള്ളേരെ ഇടപെട്ടിട്ടുള്ളതാണ്. ആ പിള്ളേർക്ക് ഈ ഒരു അവസ്ഥ വന്നെങ്കിൽ നാളെ ഇനി എത്ര പേർക്ക് ഇതുണ്ടാവും? അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവർ ശരിക്കും കൊലപാതകികളാണ്. ഈ കൊലപാതകികൾക്ക് നേരെ നല്ലൊരു നിയമ നടപടി ഉണ്ടാകണമെന്നുള്ളത് ഞങ്ങൾ ഈ കേരളത്തിലെ നിയമ വ്യവസ്ഥയോട് പറയുന്നൊരു കാര്യമാണ്. അയൽവക്കം എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും ഇതിനൊരു നടപടി ഉണ്ടാവണം. ഇവർ ശരിക്കും പറഞ്ഞാൽ ഇവർ കൊലപാതകികളല്ലേ? പ്രത്യക്ഷമായിട്ടല്ലേലും ഇവരുടെ ക്രൂര പീഡനം കാരണമല്ലേ ഈ പെണ്ണും പിള്ളേരും ഈ ട്രെയിനിൻ്റെ മുന്നേ ചാടേണ്ടി വന്നത്. അതിന് തീർച്ചയായിട്ടും ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഞാൻ പറയാം, ഒരമ്മ എന്ന നിലയ്ക്ക് ഞാൻ പറയാം, ഇവർക്ക് നേരെ നല്ലൊരു നടപടി ഉണ്ടാവണം.
വീട്ടിൽ നിന്ന് വർഷങ്ങളായിട്ട് അവൾക്ക് ഭയങ്കര പീഡനമാണ് എന്നാണ് അവൾ പറഞ്ഞത്. അങ്ങനെ സഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, അതായത് ഇവരുടെ വീട്ടിൽ വിഷയമുണ്ടായി. ഷൈനി കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഈ പിള്ളേരുടെ ആദ്യ കുർബാന കഴിഞ്ഞ് 3-4 ദിവസം കഴിഞ്ഞാണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് വൈകിട്ട് ഇവിടെ പോയപ്പോൾ ഞങ്ങളൊക്കെ കണ്ടു, വണ്ടികളും ആൾക്കാരും ബഹളവും. സ്ഥിരം ഇവരുടെ വീട്ടിലിങ്ങനെ വിഷയമുള്ളപ്പം ഞങ്ങൾ നാട്ടുകാരൊന്നും അതിനകത്ത് ഇടപെടാറില്ല. അതിന് കാരണം ഇവർ നാട്ടുകാർ അയൽവക്കംകാരെല്ലാം ആയിട്ട് ഇവർ ഭയങ്കര പ്രശ്നമാണ്, ശത്രുതയിലാണ്.
ശത്രുതയിലാണ്.
അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇവരുടെ കുടുംബത്തിലോട്ട് ആരും തന്നെ വ്യക്തി നോക്കാറില്ല.
ഇയാളുടെ ചേട്ടനൊരു അച്ഛനുണ്ടല്ലോ, അയാളും പ്രശ്നക്കാരനായിരുന്നു.
അയാൾ നല്ലതായിരുന്നെങ്കിൽ ഇങ്ങനൊരവസ്ഥ ഇങ്ങനൊരു അച്ഛനുള്ള കുടുംബത്തിൽ സംഭവിക്കുകയല്ലോ.
പക്ഷേ അച്ഛന്മാരെ ഞങ്ങളാരും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ വേറൊരു കാര്യമാണ്, ഞങ്ങൾ അടിയന്തരമായിട്ട് ഈ അച്ഛനെ നാട്ടിൽ കൊണ്ടുവന്ന് മാതൃകാപരമായിട്ട് ശിക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങളിവിടെ ജനകീയ ആൾക്കാർ ഒന്നിച്ചു കൂടാൻ പോയിന്ന് വൈകിട്ട്. ഇന്ന് വൈകിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഇത് നിങ്ങൾ പ്രക്ഷോഭം ചെയ്യണം. ഈ അച്ഛനെ ഞങ്ങൾ അമേരിക്കയിലെ ലണ്ടനല്ല യൂണിയൻ ഞങ്ങൾ കൊണ്ടുവരും. ഈ അച്ഛനെ കൊണ്ടുവരും ഞങ്ങൾ. ഈ അച്ഛനെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് മാതൃകാപരമായിട്ട് ശിക്ഷിക്കണം. ഈ അച്ഛനെ കൊണ്ടുവരണം. ഈ അച്ഛനൊരു വ്യക്തി കാരണമാണ് അച്ഛൻ്റെ കാശ് മേടിച്ച് മൂലക്കാരുടെ കാശ് മേടിച്ച് പോലീസുകാരും വാസനൊക്കെ വിളിച്ചാക്ക് പോട്ടെ, ഞങ്ങൾക്ക് വിഷയമില്ല, ഭരണസ്വാധീനമുണ്ട്, ഞങ്ങൾക്ക് പരാതിയില്ല, പാവങ്ങളാണ്. പക്ഷേ അനാഥരെയും വിധവകളെയും കുഞ്ഞുങ്ങളെയും പരദേശികളെയും ദരിദ്രരെയും മാനിക്കുന്നതാണ് ഞങ്ങളുടെ ദൈവം. ആ ദൈവത്തെ ധിക്കരിച്ചുകൊണ്ടാ ഇത് പണി നടന്നത്.